നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ചലച്ചിത്ര താരങ്ങളെക്കുറിച്ച് പൊതുവിൽ നല്ല വാർത്തകൾ ചെയ്യുന്നത് അപൂർവമാണ് എന്നതാണ് ശ്രദ്ധേയം. കാരണം ഈ ചലച്ചിത്ര താരങ്ങൾ, അതായത് താരങ്ങളായി നക്ഷത്രങ്ങളായി മിന്നിത്തിളങ്ങി നടക്കുന്ന ഇത്തരം ആളുകൾ സാധാരണക്കാരോട് പലപ്പോഴും പെരുമാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമുക്ക് അവരോട് പുച്ഛം തോന്നുന്ന തരത്തിൽ അവരോടൊപ്പം ഒരു സെൽഫി ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുമ്പോൾ തട്ടിമാറ്റുന്ന നടിമാരെയും നായക നടന്മാരെയും നമ്മളൊക്കെ ആരാധിക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നും അത്തരം ചില പ്രവണതകൾ അല്ലെങ്കിൽ പെരുമാറ്റം കണ്ടിട്ട് ഇവരെന്താണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് നമ്മൾ പലപ്പോഴും അവരെക്കുറിച്ച് ഓർത്ത് ലജ്ജിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ആളുകളോട് ഇടപെട്ട് പെരുമാറുന്ന, നല്ല രീതിയിൽ പെരുമാറുന്ന ആളുകളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേര് എനിക്ക് പെട്ടെന്ന് എടുത്തു പറയാൻ സാധിക്കുന്നത് നമ്മുടെ നടൻ ഇന്ദ്രൻസിനെയാണ്. ഇന്ദ്രൻസ് വളരെ വിനയത്തോടെ എല്ലാവരോടും പെരുമാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു റീൽസ്, ഒരു കൊച്ചുകുട്ടി അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റേജിലേക്ക് കയറി വരുന്നതും അദ്ദേഹത്തിൻ്റെ ഒരു പെരുമാറ്റമൊക്കെ ഒരു റീൽസിലൂടെ കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴെന്തായാലും പഴയ കോമാളിത്തരങ്ങൾ കാണിച്ച് കോമഡി കാണിച്ച് നടക്കുന്ന ഒരു താരമല്ല ഇന്ദ്രൻസ്. ദേശീയ പുരസ്കാരം വരെ അദ്ദേഹത്തിനെ തേടിയെത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വളർന്നു കഴിഞ്ഞു ഇന്ദ്രൻസ്. അങ്ങനെയുള്ള ഒരു നടന്റെ പെരുമാറ്റം പൊതുവേദികളിൽ കണ്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അതേ രീതിയിലാണ് കഴിഞ്ഞ ദിവസം ഒരു ദൃശ്യം ഇപ്പോൾ പുറത്തേക്ക് വന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ആ ഒരു ദൃശ്യം വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ചലച്ചിത്ര താരം അനുശ്രീ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നു. ഒരു ടെക്സ്റ്റൈൽസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ചടങ്ങിലാണ് അവർ പങ്കെടുക്കുന്നത്. ആ ചടങ്ങിൽ വെച്ച് ഒരു സമ്മാന വിതരണം ഉണ്ടായിരുന്നു. ഈ നറുക്കെടുപ്പിലൂടെ സമ്മാന വിതരണം നടത്തുന്ന ഒരു പരിപാടിയാണ് സാധാരണഗതിയിൽ ഇപ്പോൾ അങ്ങനെ ചില സ്ഥാപനങ്ങൾ നടത്താറുണ്ട്. അതായത് ഈ ടെക്സ്റ്റൈൽസിന്റെ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് നറുക്കെടുപ്പ് നടക്കുന്നു. ആ ഒരു സന്ദർഭത്തിൽ തൻ്റെ നമ്പറിനാണ് സമ്മാനം വന്നത് എന്ന് കരുതി ഒരു വയോവൃദ്ധൻ സമ്മാനം വാങ്ങാനായി വേദിയിലേക്ക് വരുന്നു. അപ്പോഴാണ് അദ്ദേഹം തൊട്ടടുത്ത അവതാരക പറയുന്നത്, ചേട്ടൻ്റെ നമ്പറല്ല, ചേട്ടൻ കേട്ടത് തെറ്റിയതാണ്, ചേട്ടനല്ല സമ്മാനം എന്ന് പറഞ്ഞ് ആ അവതാരികയും വളരെ മാന്യമായി ഇദ്ദേഹത്തോട് പെരുമാറുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടു നിന്ന അനുശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞ് അവർ കണ്ണ് തുടയ്ക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരെ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു പെൺകുട്ടി ഇത്തരം സന്ദർഭത്തിൽ എങ്ങനെയാണോ പ്രതികരിക്കുന്നത് ആ രീതിയിൽ, അതായത് മനസ്സിൽ മനുഷ്യത്വമുള്ള ആളുകളുടെ കണ്ണുകളിൽ നിന്ന് ഇത്തരം സന്ദർഭങ്ങൾ കാണുമ്പോൾ കണ്ണുനീർ വരൂ എന്നാണ് വിവരമുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സന്ദർഭത്തിൽ ആ മനസ്സോടൊപ്പം, അതായത് ആ സാധാരണക്കാരൻ്റെ മനസ്സോടൊപ്പം നിന്ന് അനുശ്രീക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കയ്യടി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അനുശ്രീ കാണിച്ച അല്ലെങ്കിൽ മനസ്സ് വളരെ വലുതാണ്. പിന്നീട് ഈ ചടങ്ങിൽ വെച്ച് അനുശ്രീ തന്നെ തൻ്റെ കയ്യിൽ നിന്നൊരു പാരിതോഷികം ഈ മനുഷ്യന് നൽകുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു വ്യക്തിയും ഈ സന്ദർഭത്തിൽ ഒരു പാരിതോഷികം നൽകുന്നുണ്ട്. എന്തായാലും ഈ ഒരു മനസ്സ്, ആ ഒരു സാധാരണക്കാരനെ ചേർത്ത് പിടിക്കാൻ കാണിച്ച മനസ്സ് വളരെ വിലപ്പെട്ടതാണ്. ഇത് പറഞ്ഞു വരുമ്പോൾ ഇതെന്തോ വലിയ സംഭവമാണ് എന്ന് ചില പ്രേക്ഷകർക്കെങ്കിലും തോന്നും. നമുക്കറിയാം, പ്രാങ്ക് എന്ന പേരിൽ പലരെയും വിളിച്ച് കബളിപ്പിച്ച് അവരുടെ സങ്കടത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ചില ആളുകൾ ഇപ്പോൾ നമുക്ക് ഇടയിലുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ നിന്നും ഇത്ര സാധാരണക്കാരുടെ മനസ്സ് കണ്ടറിഞ്ഞ് അവരോടൊപ്പം നിൽക്കുന്ന ആളുകളുമുണ്ട് എന്നത് വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്.